Hello friends, welcome to a new video of Tech PSC. ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യൽ ആണ്. കാരണം ഇന്ന് നമ്മളോടൊപ്പം ഈ ഒരു ടോക്കിൽ ഒരാൾ കൂടിയുണ്ട്. മറ്റാരുമല്ല, ഇക്കഴിഞ്ഞ AMVI Assistant Motor Vehicle Inspector പരീക്ഷയിൽ ഉയർന്ന റാങ്ക് നേടി അഡ്വൈസ് ലഭിച്ചിരിക്കുന്ന Tech PSCയിലെ ഓഫ്ലൈൻ ക്ലാസ്സിലെ ഒരു സ്റ്റുഡന്റായ സുധിൻ സുന്ദറാണ് ഇന്ന് നമ്മോടൊപ്പം ഈ ഒരു വീഡിയോയിലുള്ളത്. സോ ഞാൻ അദ്ദേഹത്തെ ഈ ഒരു ടോക്കിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Welcome sir.
നമസ്കാരം, എൻ്റെ പേര് സുധിൻ സുന്ദർ. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ വർക്കലയിലാണ് എൻ്റെ വീട്. ഞാൻ CETയിൽ നിന്ന് MTech thermal സയൻസും GC Barton ഹില്ലിൽ നിന്ന് BTech mechanical engineering ആണ് പഠിച്ചിരിക്കുന്നത്. ഇപ്പോൾ കറൻ്റ്ലി ഞാൻ സിമുലേഷൻ എഞ്ചിനീയറായിട്ട് ക്യാപ്ജെമിനി എഞ്ചിനീയറിംഗ് വർക്ക് ചെയ്യണം, കോയമ്പത്തൂർ ഓഫീസ്. ഇപ്പോൾ എനിക്ക് PSCയിൽ AMVIയുടെ അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. അപ്പോയിൻമെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്.
ഓക്കെ, അപ്പോ ഈ ഒരു പ്രിപ്പറേഷൻ, ഈ ഒരു AMVI എക്സാമിന്റെ ആ ഒരു പ്രിപ്പറേഷൻ ഒരു ലോങ് ടേം പ്രിപ്പറേഷൻ ആയിരുന്നോ അതോ ഒരു ഷോർട്ട് ടേം പ്രിപ്പറേഷൻ ആയിരുന്നോ?
എൻ്റെ ഒരു പ്രിപ്പറേഷൻ ഓൾമോസ്റ്റ് ഒരു 9 മന്തോളം ആയിരുന്നായിരുന്നു. ഞാൻ പഠിച്ചു തുടങ്ങുന്നത് 2022 സെപ്റ്റംബറിലാണ് ക്ലാസ്സിനൊക്കെ ജോയിൻ ചെയ്യുന്നത്. അത് ആ സമയത്ത് AMVIയുടെ എനിക്ക് നോട്ടിഫിക്കേഷൻ വരുമെന്നൊരു റൂമേഴ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ ജോയിൻ ചെയ്ത് പഠിച്ചു തുടങ്ങി. ഡിസംബറിലായപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വന്നു. ഒരു ഫെബ്രുവരി ഒക്കെ ആയപ്പോൾ ഓൾമോസ്റ്റ് സിലബസ് ഒക്കെ കവർ ചെയ്തു. ഫെബ്രുവരി ആദ്യമായപ്പോൾ തന്നെ സിലബസ് ഒക്കെ ഏകദേശം കവറായി. പിന്നെ റിവിഷനും mock ടെസ്റ്റൊക്കെ ആയിട്ട് പ്രിപ്പയർ ആയി. മെയ്യിലായിരുന്നു, മെയ് 26-നായിരുന്നു എക്സാം.
അപ്പോ BTech mechanical engineering ആയിരുന്നല്ലോ. അപ്പോ ഈ MVAയില് ഓട്ടോമൊബൈലിന്റെ ടോപ്പിക് ഒക്കെ അത് ചലഞ്ചിങ് ആയിരുന്നു. അതോ അങ്ങനെയായിരുന്നെങ്കിൽ ആ ഒരു ചലഞ്ചസ് ഒക്കെ എങ്ങനെ ഓവർകം ചെയ്തത്?
കാര്യം ആദ്യം കുറച്ച് ചലഞ്ചിങ് ആയിരുന്നു. കാര്യം ഞാൻ BTechൽ ഓട്ടോമൊബൈൽ ഒരു ഇലക്റ്റീവായിട്ട് പഠിച്ചിട്ടുണ്ട്. സോ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു നോളജ്, പിന്നെ ഓട്ടോമൊബൈൽ അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അതുകൊണ്ട് പഠിക്കാൻ ഇഷ്ടമായിരുന്നു. എന്നാലും കൂടുതലായിട്ട് ഡെപ്തിലുള്ള ഇതൊന്നും നോളജ് ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ ഇതിനു വേണ്ടിയാണ് പഠിച്ചു തുടങ്ങിയത് നന്നായിട്ട്. പിന്നെ കൃപാൽ സിംഗിന്റെ ടെക്സ്റ്റ് ബുക്കൊക്കെ വെച്ച് പഠിച്ചത്. പിന്നെ കോച്ചിങ് നല്ലായിരുന്നു. ടെക്സ്റ്റ് ബുക്ക് വെച്ച് ആ രീതിയിൽ കറക്റ്റ് രീതിയിൽ കവർ ചെയ്ത് പോയി. പിന്നെ ഓട്ടോമൊബൈൽ ആയതുകൊണ്ട് തന്നെ പാർട്ടിന്റെ വർക്കിങ്ങും ഫങ്ഷൻസ് ഒക്കെ നമുക്ക് ഒരുപാട് വീഡിയോസും കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ പഠിക്കുന്നതിന്റെ കൂടെ തന്നെ ഇതെല്ലാം വിഷ്വലൈസ് ചെയ്ത് കാണാൻ നമുക്ക് എങ്ങനെയാണ് വർക്കിംഗ് എന്നൊക്കെ പഠിക്കാൻ ഒരുപാട് സഹായിച്ചു. പിന്നെ കൃത്യമായിട്ട് ഓരോ ടോപ്പിക്ക് ക്ലാസ് കഴിഞ്ഞിട്ട് കൃത്യമായിട്ട് അതിന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ കവർ ചെയ്യാൻ പറ്റി. പിന്നെ ഓട്ടോമൊബൈൽ തന്നെ എല്ലാം കവർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഓട്ടോമൊബൈൽ ഓരോ ടെക്സ്റ്റ് ബുക്കായിട്ട് ഗണേശൻ അങ്ങനെയുള്ള ഓരോ ടെക്സ്റ്റ് ബുക്കൊക്കെ ഡൗൺലോഡ് ചെയ്ത് അതിൻ്റെ ഓരോ ചാപ്റ്റർ കഴിയുമ്പോൾ MCQ questions കാണും. ആ ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്ത് ചെയ്തതോട് കൂടുതൽ കൂടുതൽ കോൺഫിഡൻസ് കിട്ടും നമുക്ക് പഠിച്ച കാര്യങ്ങൾ കൂടുതൽ ഇൻഡെപ്ത് ആയിട്ട് മനസ്സിലാക്കാൻ. പിന്നെ കൃത്യമായിട്ട് നമുക്ക് വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് ഡൗട്ട് ക്ലിയറൻസിന് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു സാർമാരുടെ.
ഓക്കെ. അപ്പോ മെക്കാനിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാളെന്ന നിലയിലും ഒരു ലോങ് ടേം പ്രിപ്പറേഷൻ ഒക്കെ ചെയ്ത ഒരാളെന്ന നിലയിലും ഏതാണ് ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്ത ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഏതായിരിക്കും പ്രിഫർ ചെയ്യുന്നത്? ഒരു സെൽഫ് സ്റ്റഡി ആണോ അല്ലെങ്കിൽ ഒരു കോച്ചിങ്ങിന് ചേരുന്നതാണോ? ഏതായിരിക്കും കുറെ കൂടെ ബെനിഫിറ്റ്സ് നമുക്ക്, അല്ലെങ്കിൽ കുറെ കൂടെ എഫേർട്ട്ലെസ് ആയിട്ട് നമുക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്നത് ഏതായിരിക്കും?
എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ കേസിൽ എനിക്ക് കോച്ചിങ് ആയിരുന്നു നല്ലത്. പ്രത്യേകിച്ച് ഓഫ്ലൈൻ കോച്ചിങ്. ഓഫ്ലൈൻ നമ്മൾ ക്ലാസ്സിൽ ബാക്കിയുള്ളവരുടെ കൂടെ ഇരുന്ന് പഠിക്കുമ്പോൾ നമുക്ക് അവർ ഓരോരുത്തരെയും നമ്മുടെ നിലവാരം നമുക്ക് തന്നെ മനസ്സിലാവും. നമുക്ക് കോമ്പറ്റീറ്റീവായിട്ടൊരു മൈൻഡ് സെറ്റ് ഉണ്ടാവും പഠിക്കാനായിട്ട്. അത് ഒരുപാട് നമ്മളെ ഇമ്പ്രൂവ് ചെയ്യും. പിന്നെ നമുക്ക് ക്ലാസ് കഴിഞ്ഞാലായാലും കൂട്ടുകാരുമായിട്ട് കമ്പൈൻ സ്റ്റഡിയൊക്കെ നടത്താനുള്ള അവസരമുണ്ട്. അപ്പം നമുക്ക് മനസ്സിലായ ടോപ്പിക്ക് ഡൗട്ടുള്ളത് കൂട്ടുകാരുടെ ചോദിച്ച് മനസ്സിലാക്കാം, അവർക്ക് ഡൗട്ടുള്ളത് നമുക്ക് അങ്ങോട്ടും പഠിപ്പിച്ചു കൊടുക്കാം. ആ ഒരു രീതിയിൽ കമ്പൈൻ സ്റ്റഡി വെച്ചും നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. പിന്നെ കോച്ചിങ്ങിന് പോകുമ്പോഴാണ് ശരിക്കും നമ്മൾ ആ ഒരു എക്സാമിൻ്റെ ഒരു ട്രാക്കിലാവാനായിട്ട് നമുക്ക് കൂടുതൽ ഇത് കിട്ടുന്നത്. അത് എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളായിരുന്നു കോച്ചിങ് എന്ന് പറയുന്നത്.
കോച്ച് നമ്മുടെ ആ ഒരു കൺസിസ്റ്റൻസി എല്ലാം മെയിൻറ്റെയിൻ ചെയ്യാൻ, കാരണം നമ്മൾ ഒരു ഗ്രൂപ്പിൽ ഇരിക്കുമ്പോൾ നമുക്ക് എപ്പോഴും നമുക്ക് ഓൺ ട്രാക്ക് ആയിരിക്കാനൊക്കെ പറ്റും.
തീർച്ചയായും
ഓക്കെ, യെസ്.
അതെ,
അപ്പോ അടുത്തത് നമ്മുടെ ഈ ഒരു പ്രിപ്പറേഷൻ, സാറിന്റെ ഒരു പ്രിപ്പറേഷൻ അല്ലെങ്കിൽ ഈ ഒരു എക്സാമിൽ, ഈ ഒരു എക്സാം നോൺ ഓവറോൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിൽ Tech PSC എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ, അതിന്റെ ഇൻഫ്ലുവൻസ് എത്രത്തോളം ഉണ്ടായിട്ടുണ്ട്?
തീർച്ചയായിട്ടും Tech PSC ഒരുപാട് സഹായിച്ചു. ഞാൻ അവിടെ സെപ്റ്റംബറിൽ അവിടെ ജോയിൻ ചെയ്ത് തൊട്ട് കൃത്യമായിട്ട് നമുക്ക് സിലബസ് എങ്ങനെ എന്താണ് ഓരോ സിലബസിൽ ഓരോ ടോപ്പിക്കും പഠിപ്പിച്ച് കൃത്യമായിട്ട് അതിൻ്റെ എല്ലാം ക്വസ്റ്റ്യൻസ് തന്നു. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഓരോന്ന് ഓരോന്ന് കവർ ചെയ്ത് കവർ ചെയ്ത് പോയി. കൃത്യമായിട്ട് ലാസ്റ്റ് ആയപ്പോൾ അതിൻ്റെ എല്ലാം mock ടെസ്റ്റും കൃത്യമായിട്ട് നമ്മൾ എന്താണ് വെയിറ്റേജ് അനുസരിച്ച് തന്നെ ക്വസ്റ്റ്യൻസ് സെറ്റ് ചെയ്ത് ചെയ്യുന്നതിലൂടെ കൂടുതൽ കോൺഫിഡൻസ് ഉണ്ടാകും നമുക്ക് എക്സാം ഫേസ് ചെയ്യാനായിട്ട്. മാത്രമല്ല നമുക്ക് ഉള്ള സപ്പോർട്ട്, അതായത് ഒരു ഡൗട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് സപ്പോർട്ട് കിട്ടും. ക്ലാസ് കഴിഞ്ഞിട്ടും നമുക്ക് ടെക്നിക്കലായിട്ടുള്ള സപ്പോർട്ട് ഉണ്ടായിരുന്നു. മെക്കാനിക്കലായാലും ഓട്ടോമൊബൈലായാലും സജി സാറും എനിക്ക് പ്രത്യേകിച്ച് പറയാൻ ഗോകുൽ സാറും അഖിൽ രാജ് സാറ്, ഇവരൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് വാട്സപ്പിലൊരു അതിൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്താൽ കൃത്യമായിട്ട് അതിനുള്ളൊരു മറുപടി തരുമായിരുന്നു. അത്തരത്തിൽ അവരെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചെന്ന് തന്നെ പറയാം. അഖിൽ രാജ് സാറായാലും ഗോകുൽ സാറായാലും അവരൊക്കെ ഒരുപാട്, സജി സാറും എല്ലാവരും നമുക്ക് എപ്പോഴും അവരെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അത് നമുക്ക് പ്രിപ്പറേഷൻ ടൈമിൽ വളരെ നല്ലതായിരുന്നു. പിന്നെ കൃത്യമായിട്ട് നോട്ട്സുകൾ ഷോർട്ട് നോട്ടായിട്ട് കൃത്യമായിട്ട് നോട്ട്സ് തരുന്നുണ്ടായിരുന്നു. നമുക്ക് കൃത്യം ഒരു വലിയ ടെക്സ്റ്റ് ബുക്ക് എടുത്ത് വെച്ച് സിലബസ് കവർ ചെയ്ത് പോകേണ്ട ആവശ്യമില്ല. കൃത്യമായിട്ട് ഷോർട്ട് നോട്ട്സ് ഉണ്ട്. ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ എങ്ങനെ ആ സിലബസ് കവർ ചെയ്യണം, എത്ര ടൈംസ് കൃത്യമായിട്ട് ഒരു ടൈം സ്പാനിൽ എങ്ങനെ കവർ ചെയ്യണമെന്നുള്ളൊരു ക്ലിയർ ആയിട്ടൊരു ഐഡിയാസ് കിട്ടിയിരുന്നു.
അപ്പോ ഒരു ലോങ് ടേം പ്രിപ്പറേഷൻ ചെയ്ത ഒരാളെന്ന നിലയിൽ ഒരു സ്ഥാപനത്തിൽ നിന്നുള്ള ഒരു പ്രോപ്പർ ഗൈഡൻസിന്റെയും അതുപോലെ ഒരു മെന്റർഷിപ്പ് സപ്പോർട്ടിന്റെയൊക്കെ ഇമ്പോർട്ടൻസ് ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് എത്രത്തോളം ഉണ്ടായി?
തീർച്ചയായും അത് നമ്മൾ ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഒരു സിലബസ് കവർ ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കൃത്യമായിട്ടൊരു ഓരോ ടോപ്പിക്ക് കവർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ക്വസ്റ്റ്യൻസ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ mock test എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ എല്ലാ ഏരിയയും വെയിറ്റേജ് അനുസരിച്ച് നമ്മൾ mock test തയ്യാറാക്കി അതൊരു ഫൈനൽ എക്സാമിൻ്റെ സീരിയസ്നെസ്സോടുകൂടി നമ്മൾ ചെയ്യുമ്പോൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ എക്സാം ഫേസ് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. മാത്രമല്ല സിലബസിൽ തന്നെ ടോപ്പിക്കുകളിൽ വെയിറ്റേജ് കൂടുതലുള്ളതുകൊണ്ട് ചില ഏരിയകളിൽ നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാനുള്ള ഏരിയാസ് ഉണ്ട്. അത് കൃത്യമായിട്ട് അവർ ഗൈഡ് ചെയ്ത് തരും. അത് നമ്മൾ അങ്ങനെ പഠിക്കുമ്പോൾ കൂടുതൽ എളുപ്പമായിട്ട് പഠിച്ചു തീർക്കാനായിട്ട് കഴിയും.
മോക്ക് ടെസ്റ്റിന്റെ ഇമ്പോർട്ടൻസും പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതേപോലൊരു എക്സാമിലേക്ക് അപ്രോച്ച് ചെയ്യുന്ന ഒരു ആസ്പിറൻസിന് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അങ്ങനെയൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ എക്സാമിനെ പറ്റി നല്ലൊരു ഐഡിയ എന്തായാലും കിട്ടും. പക്ഷേ ഒരിക്കലും വിജയിച്ച് ആ എക്സാം ക്രാക്ക് ചെയ്ത ഒരാളോട് ചോദിച്ചാൽ മാത്രമേ ഈ ഒരു എക്സാമിന് ഫിസിക്കൽ ടെസ്റ്റിന് അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ ഫിസിക്കൽ ടെസ്റ്റ്, അതുപോലെ ഇന്റർവ്യൂ എങ്ങനെയായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്ത ഒരാളോട് ചോദിച്ചാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാനായിട്ടുള്ളൂ. അപ്പൊ അതെങ്ങനെയായിരുന്നു ഫിസിക്കൽ മെഷർമെന്റ്സ് അല്ലെങ്കിൽ ഇന്റർവ്യൂ, ഇതൊക്കെ ടഫായിരുന്നോ, കുഴപ്പിച്ചോ, എന്തൊക്കെയാണ് നമ്മൾ അതിൽ ശ്രദ്ധിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഒരുപാട് പേർക്ക് തീർച്ചയായിട്ടും ആഗ്രഹം ഉണ്ടായി. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാം.
ബാക്കിയുള്ള യൂണിഫോം പോസ്റ്റ് പോലെ ഇതിന് ഫിസിക്കൽ ഒരു ടെസ്റ്റ് ഇല്ല, ജസ്റ്റ് ഒരു ഫിസിക്കൽ മെഷർമെന്റ് മാത്രമാണ്. ഹൈറ്റ് ഒരു 165 സെന്റിമീറ്ററും ചെസ്റ്റ് 81 സെന്റിമീറ്ററും അതിൻ്റെ ഒരു എക്സ്പാൻഷൻ 5 സെന്റിമീറ്ററാണ് വേണ്ടത്. അപ്പോൾ ഫിസിക്കൽ മെഷർമെന്റ് വളരെ ബുദ്ധിമുട്ടുള്ളതല്ല. ഇന്റർവ്യൂ എന്നുള്ളത് മെയിനായിട്ടും PSCയുടെ ഒരു മെമ്പർ, മെക്കാനിക്കൽ ഒരു എക്സ്പേർട്ട്, ഓട്ടോമൊബൈൽ എക്സ്പേർട്ട്, പിന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഒരാൾ. ഇന്റർവ്യൂ പരമാവധി അവർ നമ്മളെ കംഫർട്ടാക്കിയിട്ട് മാത്രമേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കൂ. നമ്മൾ ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ബയോഡേറ്റ അവർ കാണും. ആ ബയോഡേറ്റ വെച്ച് ജസ്റ്റ് നമ്മളെ പരിചയപ്പെട്ട് വളരെ കംഫർട്ടാക്കിയതിന് ശേഷം ക്വസ്റ്റ്യൻസ് എല്ലാം തുടങ്ങുന്നത്. പിന്നെ കൂടുതലും സമകാലികമായിട്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലുള്ള ന്യൂസും അപ്ഡേറ്റ്സ് ഒക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അതിൽ നിന്നായിരിക്കും കൂടുതൽ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നത്. ഫസ്റ്റ് തന്നെ PSC member ആയിരിക്കും ക്വസ്റ്റ്യൻസ് ഒക്കെ തുടങ്ങുന്നത്. എനിക്ക് ചോദിച്ചത് ആ സമയത്ത് BH രജിസ്ട്രേഷനെ കുറിച്ചൊക്കെ ആയിരുന്നു. പിന്നെ മെക്കാനിക്കലിൽ നിന്ന് എനിക്ക് ക്വസ്റ്റ്യൻസ് കുറവായിരുന്നു, കൂടുതൽ ഓട്ടോമൊബൈൽ ക്വസ്റ്റ്യൻസ് ആയിരുന്നു എനിക്ക് ചോദിച്ചത്. എനിക്ക് എഞ്ചിൻ്റെ സ്പെസിഫിക്കേഷൻസിനെ കുറിച്ചും അതിൽ നിന്നും വെഹിക്കിളിൻ്റെ സസ്പെൻഷൻ സിസ്റ്റം അങ്ങനെ അങ്ങനെ പോയി. മിക്ക ക്വസ്റ്റ്യൻസും ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആൻസർ നിന്ന് കണക്ട് ചെയ്തായിരിക്കും അടുത്ത ക്വസ്റ്റ്യൻസ്. അങ്ങനെ ഓരോന്നിങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ചോദിച്ചത് എനിക്ക് ആ സമയത്ത് ചോദിച്ച ക്വസ്റ്റ്യൻസ് എന്ന് വെച്ചാൽ ഇലക്ട്രിക് വെഹിക്കിളിൽ, ഇലക്ട്രിക് സ്കൂട്ടറിൽ ലൈസൻസും രജിസ്ട്രേഷനും വേണ്ടാത്ത വെഹിക്കിൾസ് ഉണ്ട്. അതിൻ്റെ മോട്ടറിൻ്റെ പവർ ലിമിറ്റും അതുപോലെ തന്നെ അതിൻ്റെ സ്പീഡ് ലിമിറ്റൊക്കെ ഉണ്ട്. അതൊക്കെയാണ് ചോദിച്ചത്. പിന്നെ പലർക്കും പല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഓരോരുത്തർക്കും ഓരോ HSRPനെ കുറിച്ചൊക്കെ ചോദിച്ചു, ഹൈ സെക്യൂരിറ്റി രജിസ്ട്രേഷൻ പ്ലേറ്റിനെ കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഇന്റർവ്യൂ സത്യം പറഞ്ഞാൽ അത്ര വലിയ ടഫല്ല, എന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട് ആ സമയത്ത് ഉള്ളത്.
ഓക്കെ, ഇനി അപ്പോ ഈ ഒരു എക്സാമിന്റെ ഈ ഒരു സിലബസ് പരിശോധിക്കുമ്പോൾ മറ്റൊരു ഏലിയൻ ടോപ്പിക് ആയിട്ട് വരുന്നത് നമ്മുടെ motor vehicle acts and laws ആണ്. അപ്പൊ അതെങ്ങനെയാ, അത് പഠിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് അതിനെ മാനേജ്, ആ ഒരു പോർഷൻ എങ്ങനെയാണ് മാനേജ് ചെയ്തത്?
തീർച്ചയായിട്ടും മോട്ടോർ വെഹിക്കിൾ ആക്ടും കേരള ടാക്സേഷൻ ആക്ടും അത് കുറച്ചാദ്യം വളരെ ബുദ്ധിമുട്ടായിരുന്നു. അത് റെപ്പറ്റേറ്റീവായിട്ട് പഠിച്ച് എഴുതി കൂടുതൽ തവണ പറഞ്ഞു പഠിച്ചും ഒരുപാട് പേരുടെ അടുത്ത് കമ്പൈൻ സ്റ്റഡി, കൂട്ടുകാരുടെ അടുത്ത് കമ്പൈൻ സ്റ്റഡിയൊക്കെ നടത്തി ഒരുപാട് ഒരുപാട് തവണ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് റെപ്പറ്റീഷൻ വഴിയാണ് അത് പഠിച്ചെടുത്തത്. പ്രത്യേകിച്ച് ടാക്സേഷൻ ആക്ട് ഒക്കെ കുറച്ച് പാടായിരുന്നു. പിന്നെ മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ കുറേ സെക്ഷൻസ് ഒക്കെ നമ്മൾ എന്താണ് നിത്യജീവിതത്തിലുള്ള കുറേ വിഷയങ്ങളായിട്ട് നമുക്ക് കണക്ട് ചെയ്ത് കുറച്ച് പഠിക്കാൻ പറ്റും. അതായത് ഡ്രങ്ക് ആൻഡ് ഡ്രൈവ് എന്താണ്, ഡ്രങ്ക് ആൻഡ് ഡ്രൈവിന്റെ സെക്ഷൻസ് ഏതാണ്, അതിന് ഫൈൻ സെക്ഷൻ ഏതാണ്, അതേപോലെ ഹൈ സ്പീഡിൻ്റെത്, speed, weight limit, over weight, over speed, ഇതിൻ്റെയൊക്കെ കണ്ടീഷൻ, ഇതിൻ്റെയൊക്കെ സെക്ഷൻസും അതിൻ്റെ ഫൈൻ സെക്ഷനൊക്കെ നമുക്ക് പെട്ടെന്ന് നിത്യജീവിതമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് പഠിക്കാൻ പറ്റും. അങ്ങനെ റെപ്പറ്റേറ്റീവായിട്ട് പഠിച്ച് പഠിച്ച് നമുക്ക് അത് എളുപ്പമാക്കി എടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പോ AMVI പോലെ മറ്റ് ടെക്നിക്കൽ എക്സാമുകൾക്ക്, അതായത് ഇതുപോലെ എക്സാമുകൾക്കെല്ലാം പ്രിപ്പയർ ചെയ്യുന്ന ധാരാളം ഉദ്യോഗാർത്ഥികൾ തീർച്ചയായിട്ടും ഒരു കാണുന്നുണ്ടാവും. അപ്പൊ അവർക്കായിട്ട് ആ ഒരു സാറിന്റെ ഒരു പ്രിപ്പറേഷനിൽ നിന്നും എന്തൊക്കെ അഡ്വൈസ് ആയിരിക്കും കൊടുക്കാറുള്ളത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അവർ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ അവർ പ്രിപ്പറേഷൻ ചെയ്യാൻ പാടില്ല തുടങ്ങിയ കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യണം, അങ്ങനെ ഓവറോൾ എന്തൊക്കെയാണ് അത്തരത്തിലൊരു അഡ്വൈസ് കൊടുക്കാൻ പറഞ്ഞാൽ എന്തായിരിക്കും കൊടുക്കാൻ?
തീർച്ചയായിട്ടും ആത്മാർത്ഥമായിട്ട് നമ്മൾ അതിനുവേണ്ടി ആ ജോലി കിട്ടണമെന്ന് വിചാരിച്ച് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് കിട്ടും. മെയിനായിട്ടും കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കുക എന്നാണ്. നമ്മൾ പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ കൂടുതൽ ഗ്യാപ്പ് ഒന്നും ഇടാൻ പാടില്ല. കൃത്യമായിട്ട് ആ സാധനം പഠിച്ചത് കഴിഞ്ഞത് റിവിഷൻ ചെയ്തുകൊണ്ടിരിക്കുക. ഒരു തവണ പഠിച്ച സാധനം ഒരിക്കലും പിന്നെ അത് മിസ്സായി വീണ്ടും സ്ക്രാച്ചിൽ നിന്ന് പഠിക്കേണ്ടുള്ള അവസ്ഥ വരരുത്. അതുകൊണ്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കുക. പിന്നെ നമ്മുടെ പ്രയോറിറ്റി സെറ്റ് ചെയ്യുക. നമ്മൾ കോച്ചിങ് സമയത്ത് നമുക്ക് AMV എന്നുള്ള ജോലിയാണ് പ്രയോറിറ്റി. ബാക്കി എല്ലാം മാറ്റി വെച്ച് കൃത്യമായിട്ട് പഠിച്ച് സിലബസ് കൃത്യമായിട്ട് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ സിലബസ് കവർ ചെയ്ത് മാക്സിമം തവണ mock test എടുക്കുക. mock ടെസ്റ്റാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. mock test എടുക്കുമ്പോൾ ഒരു OMR sheet മേടിക്കാൻ കിട്ടുമല്ലോ. OMR sheet മേടിച്ച് അതിൽ തന്നെ ബബിൾ ചെയ്ത് ഒരു ഫൈനൽ എക്സാം എഴുതുന്ന സീരിയസ്നെസ്സോട് കൂടി തന്നെ ട്രൈ ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫൈനൽ എക്സാം വളരെ എളുപ്പമായിട്ട് തന്നെ ഇതാകും.
Okay sir, thank you. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴും നമ്മുടെ പ്രധാനപ്പെട്ട ഈ ഒരു പ്രിപ്പറേഷനിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഇതിലേക്ക് കോമ്പറ്റേറ്റീവ് എക്സാം ഒരു ഫീൽഡിലേക്ക് കടക്കുമ്പോൾ പ്രധാനമായിട്ടും ഉദ്യോഗാർത്ഥികൾക്ക് വന്നേക്കാവുന്ന ചില കൺസേൺസ് ഉണ്ട്. അപ്പോൾ അതാണ് കൂടുതലും നമ്മൾ ഈ ഒരു ടോക്കിലൂടെ പോയിന്റ് ഔട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. അപ്പൊ അത് കൃത്യമായിട്ട് ക്ലിയർ കട്ട് ആയിട്ടുള്ള ആൻസേഴ്സ് എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. So thank you so much, thank you so much for joining in the talk.
Thank you.
ഇത്തരത്തിലുള്ള പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech PSCയുടെ വിജയാശംസകളും അറിയിക്കുകയാണ്. Thank you.